Thrissur ചെന്ത്രാപ്പിന്നിയിൽ ജിപ്സി ഡ്രിഫ്റ്റ് ചെയ്യുന്നതിനിടെ ഉണ്ടായ അപകടത്തിൽ പതിനാല് വയസ്സുകാരൻ മരിച്ചു. ബീച്ചിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന മുഹമ്മദ് സിനാനാണ് മരിച്ചത്. കയ്പമംഗലം സ്വദേശി ഷജീറാണ് സാഹസിക Drifting നടത്തിയത്. എം എസ് ലിഷോയി ഉണ്ട്. ലിഷി ലിഷോയി, ഈ അപകടവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവരങ്ങൾ ഇപ്പോൾ പങ്കുവയ്ക്കാൻ കഴിയും? പതിനാല് വയസ്സുകാരൻ്റെ ജീവൻ നഷ്ടമായത് എങ്ങനെയാണ്?
ഇന്നലെ വൈകുന്നേരം ആറു മണിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. Thrissur ചെന്ത്രാപ്പിന്നി ചാമക്കാല രാജീവ് ഗാന്ധി ബീച്ചിൽ രാജീവ് രാജീവ് റോഡ് ബീച്ചിൽ വെച്ചാണ് സാഹസിക Drifting നടത്തിയത്. ഈ സമയത്ത് ഈ ജിപ്സിക്ക് അകത്ത് ഈ കുട്ടി ഉണ്ടായിരുന്നു. അതായത് അതായത് പതിനാല് വയസ്സുകാരനായ സിനാനും അതുപോലെ തന്നെ മറ്റ് രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. വാഹനത്തിന്റെ അടിയിൽപ്പെട്ടാണ് ഈ തലയ്ക്ക് ഗുരുതരമായി ഈ കുട്ടിക്ക് പരിക്കേറ്റത്. അതായത് ഈ യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും ഇല്ലാതെ സാഹസിക Drifting നടത്തുകയായിരുന്നു. ഈ സമയത്ത് ആണ് അവിടെ ഈ കുട്ടികൾ ഉണ്ടായിരുന്നത്. കുട്ടികൾ ഈ വാഹനത്തിന്റെ പുറകിലത്തെ സീറ്റിൽ കയറ്റി ഇയാൾ സാഹസിക Drifting നടത്തുകയായിരുന്നു. നിയന്ത്രണം വിട്ട ഈ ജിപ്സി മറിഞ്ഞു. ആ മറിഞ്ഞ സമയത്ത് ഈ കുട്ടി, പതിനാല് വയസ്സുകാരനായ കുട്ടി വാഹനത്തിനകത്ത് നിന്നും പുറത്തേക്ക് തെറിച്ചു വീഴുകയും ഈ കുട്ടിയുടെ ദേഹത്തേക്ക് വാഹനം മറിയുകയും ആണ് ചെയ്തത്. ഈ സമയത്തായിരുന്നു ഈ പിന്നീട് ഗുരുതരമായി തലയ്ക്കുൾപ്പെടെ പരിക്കേറ്റത്. പിന്നീട് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഷജീർ എന്ന് പറയുന്ന കയ്പമംഗലം സ്വദേശിക്ക് എതിരെയാണ് ഇപ്പോൾ നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതായത് ഇയാൾ യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ ഇത്തരത്തിൽ സാഹസിക Drifting നടത്തി. മാത്രമല്ല, ഇയാൾ നിരവധി ക്രിമിനൽ കേസുകളിലും പ്രതിയാണ്. വധശ്രമ കേസിലും അതുപോലെ തന്നെ മൂന്ന് തട്ടിപ്പ് കേസുകളിലും നാല് അടിപിടി കേസിലും സ്ത്രീയെ കൊണ്ട് തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലും ഇയാൾ പ്രതിയാണ്. ഇയാൾക്കെതിരെ ഇപ്പോൾ ഈ മനഃപൂർവമായ നരഹത്യക്ക് കേസ് എടുത്തിരിക്കുകയാണ് പോലീസ്.
ശരി, എം എസ് ലിഷോയിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മരിച്ചത് മുഹമ്മദ് സിനാൻ എന്ന പതിനാല് വയസ്സുകാരന്. ഈ പതിനാല് വയസ്സുകാരൻ്റെ ജീവൻ നഷ്ടമായതുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ നിയമപരമായ നടപടിക്രമങ്ങൾ എങ്ങനെയാണ്? വലിയൊരു അപകടമാണല്ലോ. ഈ ചെന്ത്രാപ്പിന്നിയിൽ ജിപ്സി ഡ്രിഫ്റ്റ് ചെയ്യുന്നതിനിടയിൽ ഇയാളുടെ മറ്റു പശ്ചാത്തലം ഉൾപ്പെടെ നേരത്തെ ലിഷോയി വിശദീകരിച്ചിരുന്നല്ലോ. ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു അഭ്യാസ പ്രകടനം അവിടെ ഉണ്ടായത്? ഇങ്ങനെ പതിവുണ്ടോ ഈ പ്രദേശത്ത്?
അതായത് ബീച്ചിൽ വാഹനം എത്തിച്ചുകൊണ്ട് ഈ ഡ്രിഫ്റ്റ് ചെയ്യുകയായിരുന്നു. ഈ സമയത്ത് ഇവിടെ കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു. ഈ കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്ന സമയത്ത് ഈ കുട്ടികൾക്ക് ഇത് ഇതിലൊരു കൗതുകം തോന്നുകയും വാഹനത്തിനകത്ത് കയറാൻ ആയി കയറാൻ കഴിയുമോ എന്ന് അവർ തിരക്കുകയും ചെയ്തു. ഈ സമയത്ത് യാതൊരു വിധത്തിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ ഈ കുട്ടികളെ വാഹനത്തിനകത്തേക്ക് കയറ്റി ഇയാൾ ഡ്രിഫ്റ്റ് ചെയ്യുകയായിരുന്നു. നമുക്ക് ആലോചിക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഈ വാഹനം ഓടിക്കുന്ന ആൾക്ക് സീറ്റ് ബെൽറ്റും മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങളും ഒക്കെ തന്നെയുണ്ട്. പക്ഷേ ഈ പുറകിൽ ഇരുന്നിരുന്ന ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യാതൊരു വിധത്തിലും ഈ വാഹനത്തിൽ ഇത്തരത്തിലുള്ള Drifting ഒക്കെ നടത്തുന്ന സമയത്ത് അവർക്ക് ഒരു തരത്തിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഈ ഇയാൾക്കെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്താൻ തന്നെയാണ് പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയുടെ നൂറ്റി അഞ്ചാം വകുപ്പ് പ്രകാരം ആണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്.
ശരി
പക്ഷേ ഇയാൾ നിരവധി ക്രിമിനൽ കേസുകളിൽ കൂടി പ്രതിയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഇയാളുടെ പശ്ചാത്തലം
ശരി ഒരു അഭ്യാസ പ്രകടനത്തിൽ പതിനാല് വയസ്സുകാരനാണ് ജീവൻ നഷ്ടമായത്. ചെന്ത്രാപ്പിന്നിയിലാണ് സംഭവം.